വടികൊടുത്ത് അടിവാങ്ങി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. അവസാനം പാർലമെന്റിൽ അദ്ദേഹത്തിന് മാപ്പ് പറയേണ്ടി വന്നു. ഖാർഗെ മാപ്പ് പറയാൻ കാരണമായ വാക്കുകൾ ഇങ്ങനെയാണ്: ഇവിടെ ഏകാധിപത്യമാണ് നടക്കുന്നത്, സർക്കാരിനെ മൂലക്കിരുത്താൻ പ്രതിപക്ഷം തയ്യാറായിരുന്നു എന്നായിരുന്നു ഖാർഗെയുടെ വാക്കുകൾ. ഹിന്ദി തമിഴ്നാട്ടിൽ അടിച്ചേൽപ്പിക്കുന്ന എന്ന വാദത്തെ പിന്താങ്ങിക്കൊണ്ട് പാർലമെന്റിൽ ഇത്തരമൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇത് പിന്നീട് വലിയ പ്രതിഷേധത്തിന് കാരണമാകുകയും ഖാർഗെ മാപ്പ് പറയണമെന്ന ആവശ്യവുമായി ബിജെപി രംഗത്ത് വരികയും ചെയ്തു. ഇന്ത്യൻ ജനാധിപത്യത്തെയും പാർലമെന്റിനെയും മല്ലികാർജുൻ ഖാർഗെ അപമാനിച്ചു. മാത്രമല്ല, രാജ്യസഭയുടെ ചെയറിനെയും അപമാനിച്ചു. എന്താണ് മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്? ഇന്ത്യയിൽ ഏകാധിപത്യമെന്നും കേന്ദ്ര സർക്കാരിനെ മൂലക്കിരുത്തുമെന്നുമാണോ എന്നാണ് ബിജെപി നേതാക്കൾ ചോദിച്ചത്. ഇതോടെ സഭ ഇളകി മറിയുകയായിരുന്നു. മല്ലികാർജുൻ ഖാർഗെ മാപ്പ് പറഞ്ഞ് പ്രസംഗം പിൻവലിക്കാതെ മുന്നോട്ട് പോകില്ല എന്നായിരുന്നു ബിജെപി തറപ്പിച്ചു പറയുകയും ചെയ്തത്. ഇതിനിടെ കോൺഗ്രസ് അധ്യക്ഷന്റെ പരാമർശത്തെ ബിജെപി അധ്യക്ഷനും സഭാ നേതാവുമായ ജെ.പി നദ്ദ അപലപിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവിന് വേണ്ടി ഒരു രൂപത്തിലും അത്തരം ഭാഷ സ്വീകാര്യമല്ലെന്നും അതിന് അദ്ദേഹം ക്ഷമാപണം നടത്തണമെന്നും പറഞ്ഞു. അത്തരം വാക്കുകൾ സഭാ നടപടികളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് അദ്ദേഹം ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവൻഷിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. അത്തരം ഭാഷ അങ്ങേയറ്റം അപലപനീയമാണ് എന്നും മാപ്പ് അർഹിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നദ്ദയുടെ പ്രസ്താവനയെ പിന്തുണച്ചുകൊണ്ട് ഭരണകക്ഷി എംപിമാർ മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇതിനുശേഷം ഖാർഗെ സഭയിൽ എഴുന്നേറ്റ് നിന്ന് പറയുകയും ചെയ്തു, ഞാൻ അത്തരം വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ലെന്ന്. ഞാൻ വാക്കുകൾ നിങ്ങളെ വേദനിപ്പിച്ചെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്നും അദ്ദേഹം ഡെപ്യൂട്ടി സ്പീക്കറോടായി പറയുകയായിരുന്നു. പക്ഷേ സർക്കാരിന്റെ നയങ്ങളെ ഞാൻ തകർക്കും, സർക്കാരിന്റെ നയങ്ങളെ നമ്മൾ തകർക്കും എന്ന സർക്കാരിന്റെ നയങ്ങൾക്ക് ഞാൻ തോക്കോ എന്ന വാക്ക് ഉപയോഗിച്ചു. നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറാണ് എന്നും എന്നാൽ സർക്കാരിനോട് ക്ഷമ ചോദിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേസമയം മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തമിഴ്നാട്ടിലെ ജനങ്ങളെ അപരിഷ്കൃതനെന്ന് വിളിക്കുകയും അവരുടെ അഭിമാനത്തെ വ്രണപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തതിനാൽ തന്നെ അത്തരമൊരു മന്ത്രിയോട് രാജിവെക്കാൻ ആവശ്യപ്പെടണമെന്ന് ഖാർഗെ പറയുകയും ചെയ്തു. ഈ ആളുകൾ രാജ്യത്തെ വിഭജിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നു. ഇതിനുശേഷം ഖാർഗെയുടെ ക്ഷമാപണത്തെ ജെ.പി നദ്ദ പ്രശംസിച്ചു. എന്നാൽ സർക്കാരിന്റെ നയങ്ങളെക്കുറിച്ച് സമാനമായ എന്തെങ്കിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സഭയുടെ നടപടികളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് പറയുകയും ചെയ്തു. സഭയിലെ ബഹളം അത് ശമിച്ചപ്പോൾ തന്നെ കോൺഗ്രസ് എംപിയായ ദിഗ്വിജയ് സിംഗും ബിജെപി എംപി ഗ്യാൻശ്യാമും തിവാരിയും തമ്മിൽ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സംസാരം തുടങ്ങുകയും ചെയ്തു. പുതിയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് ഇന്നലെ സംസാരിച്ച ധർമ്മേന്ദ്ര പ്രധാൻ DMKയെ അപരിഷ്കൃതവും അതുപോലെ തന്നെ ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പാർട്ടി എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമായിരുന്നു വാദം തുടങ്ങിയതും. News desk Karma News.